5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ പോലീസ് വെടിവെച്ചു കൊന്നു. ബീഹാർ സ്വദേശിയെയാണ് പോലീസ് വെടിവെച്ചു കൊന്നത്. കർണാടക ഹുബ്ബള്ളിയിലാണ് സംഭവം. പെൺകുട്ടിയുടെ അമ്മ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്നാണ് 5 വയസ്സുകാരിയായ പെൺകുട്ടിയെ കാണാതായത്. തുടർന്ന് നാട്ടുകാർ എല്ലാവരും ചേർന്ന് അന്വേഷണം നടത്തി. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. തിരച്ചിലിനൊടുവിൽ പെൺകുട്ടിയെ സമീപത്തുള്ള ഒരു വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഉടൻ തന്നെ പോലീസ് സമീപത്തുള്ള CCTV ക്യാമറകൾ പരിശോധിച്ചു. അങ്ങനെയാണ് ബീഹാർ സ്വദേശിയായ ആളാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എന്ന കാര്യം പോലീസ് കണ്ടെത്തിയത്. പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തി എന്ന പേരിൽ അയാൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇയാളെ പോലീസ് കണ്ടെത്താൻ ശ്രമം ആരംഭിച്ചു. പോലീസിനെ കണ്ടതോടെ പ്രതി ഓടി രക്ഷപ്പെടാൻ നോക്കി. പോലീസ് കാലിന് വെടിവെച്ച് അയാളെ വീഴ്ത്തി. തുടർന്ന് അയാൾ പോലീസിന് നേരെ ആക്രമണം നടത്തി. ആക്രമണത്തിൽ പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. വലിയ സംഘട്ടനത്തിന് ശേഷമാണ് പോലീസ് അയാളെ വെടിവെച്ച് കൊന്നത്. സമീപമുള്ള ഒരു വീട്ടിലെ ശുചിമുറിയിലാണ് പ്രതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.